Hello, welcome back our YouTube channel. നിങ്ങളിപ്പോൾ കല്ലാറ് മീൻമുട്ടി വാട്ടർഫാൾ കാണുവാണേ. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് പൊന്മുടിയിലേക്കാണ്. അപ്പം ആദ്യം തന്നെ വരുമ്പം പറഞ്ഞു, മാമി നിങ്ങളൊക്കെ പുറകിന് വന്നാൽ മതി, ഞാൻ പോയി ആദ്യം ടിക്കറ്റ് എടുക്കാമെന്ന്. കാരണം വഴി ഇച്ചിരി മോശമായിരുന്നു. അപ്പം അവൻ ഫ്രണ്ടിലേ പോയി ടിക്കറ്റ് എടുക്കാൻ. 4 മണിക്ക് ടിക്കറ്റ് ക്ലോസ് ചെയ്യും, ഇവിടെ കയറ്റി വിടത്തില്ല. അപ്പം ഞങ്ങൾ പതിയെ ഇറങ്ങി. Welcome to Kallar. കണ്ടോ, ഞങ്ങൾ കല്ലാർ വാട്ടർഫോളിൽ നിന്ന് നല്ലൊരു ദിവസമായിരുന്നു. ഒന്ന് എൻജോയ് ചെയ്തിട്ട് കുറച്ച് ദൂരെയുള്ള അവിടുന്ന് ടിക്കറ്റ് കൗണ്ടറിലേക്ക് അവൻ എന്തായാലും ടിക്കറ്റൊക്കെ എടുത്തിരിക്കുമായിരുന്നു. അപ്പോൾ വഴിയിൽ പോകുമ്പോഴത്തേക്കും ഒരു ചാനൽ സൂര്യ ടിവിയുടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അവരും വീഡിയോ പിടുത്തവും കാര്യങ്ങളിലൊക്കെ ആയിട്ട് അവിടെ കാണാം. സൂര്യ TV ആണ്, എന്താ പ്രോഗ്രാമെന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഇവിടെ ടിക്കറ്റ് നേരത്തെ കല്ലാറിന് അവിടെ എടുത്ത പോലെ തന്നെ ഒരാൾക്ക് 40 രൂപയും പിന്നെ ഒരു വണ്ടിക്ക് 20 രൂപയാണ്. പിന്നെ വേറെ പ്രൈസ് കാര്യങ്ങളും വീഡിയോസും അല്ലാതെ ഫോട്ടോഷൂട്ടിനൊക്കെ സെപ്പറേറ്റ് ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ പൊന്മുടിയിലേക്ക് പോവാണ്. കുറച്ച് വെയിലുണ്ടെങ്കിലും വരുന്ന വഴിയാണെങ്കിലും ഒക്കെ ഒരു ചൂട് കാറ്റ് അടിച്ചിട്ടില്ല. നല്ല ക്ലൈമറ്റ് കുഴപ്പമില്ലായിരുന്നു. നല്ല ഒരു ചെറിയ തണുത്ത ഒരു കാറ്റായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. നല്ലതായിരുന്നു ട്രാവല്, കുഴപ്പമില്ല. പിന്നെ കല്ലാറിൽ നമ്മൾ ഒരുപാട് ഹെവി ആയിട്ട് നടപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ അതുകൊണ്ട് നല്ലോണം എൻജോയ് ചെയ്തിട്ട് ഞങ്ങളിതേ നല്ല വെയിലുണ്ട് ഇപ്പോഴേ ഞങ്ങൾ പൊന്മുടിയിൽ എത്തിയിരിക്കുവാണ്. ക്ലൈമറ്റ് മഞ്ഞ് ടൈം അല്ലാത്തതുകൊണ്ട് ആ ക്ലൈമറ്റ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. എന്നാലും പൊന്മുടിയിൽ എന്തായാലും വരാമെന്ന് വെച്ച് വന്നു. ആദ്യം തന്നെ നമ്മൾ പോകുന്നത് ഒന്ന് ഫ്രഷ് ആവണം, ഒരു ചായ കുടിക്കാം, എന്തെങ്കിലും സ്നാക്സ് കഴിക്കാം, അതിനുശേഷം നമുക്ക് അവിടോട്ട് പോകാമെന്നും പറഞ്ഞ് ആദ്യം തന്നെ വണ്ടി പാർക്ക് ചെയ്യണം, ഫസ്റ്റ് ആണല്ലോ.
മല, എടാ മല കാണടാ ചേട്ടാന്ന്.
മല കണ്ടില്ല.
കണ്ടാ മല കണ്ടാ?
ഈ വെയിലത്തിരിക്കണെന്തിന്?
അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. കേശുട്ടൻ മലകളെന്നൊക്കെ പറയുന്നുണ്ട്. അവനിതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചു കൊടുത്തിരിക്കുന്നതുകൊണ്ട് അതൊക്കെ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതേ ഞങ്ങൾ ഇവിടെയാണ് വരുന്നത്, ഇവിടെയാണ് ടീയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അവിടെ വന്നു ചായ ഓർഡർ ചെയ്തിട്ട് നമ്മൾ ടോയ്ലറ്റിൽ കാര്യങ്ങളൊക്കെ പോകണം. അത് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ ചായയും കട്ടനാണ്, കട്ടൻ മാത്രമേ ഉള്ളൂ ഇവിടെ എന്ന് പറഞ്ഞു. കട്ടനും പഴംപൊരി നല്ല ഷേപ്പായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചു. ഞങ്ങൾ പിന്നെ നടക്കാൻ തുടങ്ങി. പിന്നെ അവിടെ വരുമ്പം നമുക്ക് ഗൂഗിൾ പേ ഒന്നും കാർഡ് പേയ്മെന്റോ ഗൂഗിൾ പേ ഒന്നും അവിടെ എടുക്കത്തില്ല. ക്യാഷായിട്ട് തന്നെ കൊണ്ടുവന്നാൽ ടീ ഷോപ്പിൽ അവർ ക്യാഷായിട്ടായിരുന്നു എടുക്കുന്നത്. എന്തായാലും നമ്മൾ ക്യാഷ് ഉണ്ടായിരുന്നതുകൊണ്ട് സെറ്റായിരുന്നു. അതിനുശേഷം ഞങ്ങൾ രണ്ട് സൈഡ് മൂന്ന് സൈഡിലോട്ടും ഓരോരോ സൈഡിലോട്ടും ഓരോ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. ടൂറിസ്റ്റ് അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ ഈ സൂര്യ ടിവിയുടെ പ്രോഗ്രാമിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്. ഞങ്ങളൊരു സൈഡിലേക്ക് വന്നു. അവിടെ നല്ല വെയിലടിക്കുന്നുണ്ടായിരുന്നു. കേശുവിനുമായിട്ട് കാട്ടിലൊക്കെ കയറി ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അവനതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു വെയിലില്ലാത്ത പ്ലേസ് സ്ഥലം നോക്കിയിട്ട് മറഞ്ഞിരുന്നിട്ട് നമുക്ക് വെയിൽ കൊള്ളാത്ത രീതിയിൽ എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് സെറ്റാകാതെ വിചാരിച്ചു. 6 മണി വരെ ഇവിടെ നമുക്ക് ഇരുത്തത്തുള്ളൂ നമ്മളെ. അത് കഴിയുമ്പം ചേട്ടൻ വരും, ചൂളമടിക്കാൻ വരും. ചേട്ടൻ പറയും പൊക്കോളാൻ പറയും, അവിടെ വാച്ച്മാൻ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വെയിലൊന്ന് പോകുന്ന വരെ അവിടെ ഇരുന്ന്. ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ ഒന്ന് ഒരു ഫാമിലി, ഒരു മുസ്ലിം ഫാമിലിയാണ്, കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതിൽ പിള്ളേരൊക്കെ ഭയങ്കര രസമായിരുന്നു. രണ്ട് ഇരട്ടപ്പിള്ളേരാണോ എന്താണെന്നറിയത്തില്ല, രണ്ട് പെൺപിള്ളേരുണ്ടായിരുന്നു. ഭയങ്കര അലമ്പായിരുന്നു ആളുമാര്. നല്ല രസമായിരുന്നു അത്. പിന്നെ കുറേ നേരം എന്തൊക്കെയൊക്കെ പറഞ്ഞു ഒക്കെ ഞങ്ങൾ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു സമയം. പിന്നെ ഇങ്ങനെ എന്താ എല്ലാം പൊന്മുടിയുടെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കുറേ നേരം ഇരുന്നു. അതിനുശേഷം ചേട്ടനൊരു പ്ലേസ് കാണിച്ചു, അവിടേക്ക് പോകാം. അവിടെ ഒരു ദൂരത്തൊരു മരം നിൽക്കുന്നുണ്ട് താഴെയായിട്ട്, അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞു. അത് ഞങ്ങൾ പതിയെ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. 3 പേരും 3 പാടെ, 4 പേരും 4 പാടെ എന്നുള്ള രീതിയിൽ പലരും പല വഴിക്കാണ് നടന്നത്. താഴോട്ട് കുറച്ച് ഇറക്കമുണ്ട്. കേശൂട്ടനെ സേഫാക്കി ഞങ്ങൾ പതിയെ താഴോട്ടേക്ക് പോകണം. എന്തായാലും ചേട്ടൻ പറഞ്ഞ പ്ലേസിലേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് പലരും പല വഴിക്കാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കാണാം ഓരോ പ്ലേസിലും അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും കുറേ ആൾക്കാർ ഇങ്ങനെ സ്പ്രെഡായിട്ട് ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ലക്ഷ്യ സ്ഥാനത്തേക്ക് പോവാണ്. ഇവിടെ ദൂരെ ഒരു താഴെയായിട്ടൊരു മരം നിപ്പുണ്ട്. അപ്പൊ അവിടെ പോയി നിൽക്കാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനും പറഞ്ഞ ആണ്. ഞാൻ ഇങ്ങനെ ഫോണും കൊണ്ട് മരുമോൻ കൊച്ചിനെയും കൊണ്ട് പോയിട്ടുണ്ട്, ചേട്ടനും വേറൊരു വഴിക്ക്. അവർ രണ്ടുപേരും രണ്ട് സൈഡിൽ പോയപ്പോഴത്തേക്കും ഞാൻ ഇനി ഇതിലും വഴി പോകുന്നായി. ഇപ്പൊ വഴികളൊക്കെ എന്ന് പറഞ്ഞാൽ വഴിയായിട്ടല്ല, ചേട്ടൻ പറയുന്ന ഈ വെള്ളം ഒക്കെ മഴ പെയ്ത് വെള്ളമൊക്കെ ഒലിച്ചിറങ്ങുന്ന പാതയുണ്ടല്ലോ, അതിങ്ങനെ വഴിയായിട്ട് ഉള്ള രീതിയിൽ സങ്കല്പിച്ച് നടക്കാം എന്ന് പറഞ്ഞു. കാരണം വഴി ഈ വെള്ളം ഒലിച്ചു പോകുന്ന സ്ഥലമാണെന്ന് നമുക്കറിയാൻ പറ്റും കറക്റ്റായിട്ട്. അങ്ങനെ ഞങ്ങള് മേലേന്ന് ഞങ്ങൾ അവിടെ നിന്നാണ് വന്നത്. ഇപ്പൊ ആ മരത്തിനെ ലക്ഷ്യമാക്കി വന്നിട്ട് ചെറിയൊരു ഗ്യാപ്പിലൂടെ ഇവിടെയൊക്കെ കുറേ വേസ്റ്റാണ്, പ്ലാസ്റ്റിക് വേസ്റ്റും കാര്യങ്ങളൊക്കെ നിറയെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ടൂറിസ്റ്റായിട്ടും അല്ലാതെ ഇങ്ങനെയുള്ള പ്ലേസുകളൊക്കെ കാണാൻ വരുന്നവർ ഈ പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് തന്നെ കണ്ട് ആസ്വദിക്കേണ്ട സ്ഥലങ്ങളൊക്കെയാണ് ഇവിടെ. അത് വൃത്തികേടാക്കുന്നത് നമുക്ക് എങ്ങനെ ശരിയല്ലല്ലോ. അപ്പം അത് പ്ലാസ്റ്റിക് ഒക്കെ കഴിവതും എല്ലാവരും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ മിക്കപ്പോഴും പ്ലാസ്റ്റിക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ ബാഗിൽ കരുതി ഇടാറില്ല. കാരണം ഞങ്ങൾ ഒരുപാട് കാടിനെ ഒരുപാട് സ്നേഹിക്കുന്നതാണ്. ചേട്ടനിൽ നിന്ന് കിട്ടിയാണ്, ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കാടുകൾ. പിന്നെ അവിടെ നിന്ന് ഒരുപാട് മരുമോൻ ഫോട്ടോഗ്രാഫറാണ്. അപ്പൊ അവന്റെ വക കുറച്ച് ഫോട്ടോസ്, ഞങ്ങളുടെ കുറച്ച് പോസിലൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അപ്പോഴത്തേക്ക് 6 മണിയായി. ചേട്ടൻ ശൂള പഠിക്കാനായിട്ട് വന്നു. ഞങ്ങളപ്പം മേളിലേക്ക് വന്നു. അങ്ങനെ എല്ലാവരും അവിടുന്ന് പോവാണ്, അവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആ സമയമായപ്പോഴത്തേക്കും ചെറിയൊരു മഞ്ഞിന്റെ ആ ഒരു കോട ഇറങ്ങുന്നുണ്ടായിരുന്നു ചെറിയ രീതിയിൽ. ഇപ്പോഴും ഈ സമയത്ത് കൂടെ ആ ഒരു കോട ആ ഒരു തണുപ്പും ഉണ്ടെങ്കിൽ അപ്പൊ ഈ തണുപ്പ് സമയത്ത് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? നല്ല അടിപൊളിയായിരിക്കും അല്ലെ? അങ്ങനെ ഞങ്ങൾ പിന്നെ ഒന്ന് താഴെ വന്ന് നമ്മുടെ വണ്ടിയെല്ലാം എടുത്ത് ഞങ്ങളിപ്പോ പോവാണ്. അപ്പോഴത്തേക്കും 6 മണി 6:30 ആയ ആ സമയമായപ്പോ നല്ലോണം മഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. തിരിച്ചു പോകുന്ന വഴിയിൽ നല്ലോണം കാണാൻ പറ്റുമായിരുന്നു. താഴത്തെ ഭാഗങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. കണ്ടോ, താഴെ ഒന്നും വ്യൂസ് ഒന്നും കാണാൻ പറ്റുന്നില്ല, മഞ്ഞുണ്ട്. ഇപ്പൊ ഈ അവസ്ഥയാണെങ്കിൽ മഞ്ഞത്ത് വന്ന് അടിപൊളിയായിരിക്കും. അപ്പൊ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. അപ്പൊ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്ത എല്ലാ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ ഞങ്ങൾ ഇപ്പൊ തിരിച്ച് വീട്ടിലേക്ക്, കളിയിക്കാവിള വീട്ടിലേക്ക് പോകണം. നാളെ തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് എറണാകുളത്തേക്ക് പോകണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.